നവീകരിച്ച ചമ്പക്കുളം കുടുംബാരോഗ്യ കേന്ദ്രവും ഹൈടെക് ലാബും മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. ഓൺലൈനായാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച OP ബ്ലോക്കിന്റെയും അത്യാധുനിക സംവിധാനങ്ങളോട് കൂടി സജ്ജമാക്കിയ ഹൈടെക് ലാബിന്റെയും ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടും NHM ഫണ്ടും ഉപയോഗിച്ച് 57.9 ലക്ഷം രൂപ ചെലവഴിച്ചാണ് OP ബ്ലോക്കും ഹൈടെക് ലാബും നവീകരിച്ചത്. ചടങ്ങിൽ തോമസ് കെ തോമസ് MLA അധ്യക്ഷനായി. 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുമെന്നും നിലവിൽ ഡോക്ടർമാരുടെ എണ്ണം കൂട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും MLA പറഞ്ഞു. ജനറൽ OPക്ക് പുറമെ നേത്രരോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം, ഫിസിയോതെറാപ്പി, മാനസികാരോഗ്യ വിഭാഗം എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. 7 ഡോക്ടർമാരെ ഇവിടെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ വിഷയമല്ല. അതിനോടൊപ്പിച്ച് എല്ലാ സജ്ജീകരണമുള്ള ഒരു ലാബ് അത് അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. ഇതിനൊക്കെ പിന്നെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്കതൊക്കെ ചെറുതായിട്ട് തോന്നും. കാരണം ഇപ്പം നമ്മുടെ പുളിങ്കുന്ന് താലൂക്ക് ഹോസ്പിറ്റലിന് കഴിഞ്ഞ ദിവസം പേപ്പറിൽ വന്നപ്പം അതിനകത്ത് എഴുതിയ 106 കോടി രൂപ അനുവദിച്ചു താലൂക്ക് ഹോസ്പിറ്റലിൽ. ഇത് കേട്ടപ്പോൾ എല്ലാവരും പറയുന്നു അത് വലിയ വിഷയമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പുറകെ ഓടുമ്പോൾ ഇതിൻ്റെ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ആ അവസ്ഥ നേരിട്ട് വന്ന് കാണണം.